Tech travel eat by Sujith Bhakthan എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഞാൻ സ്ഥിരം കാണുന്നതാണ് കേട്ടോ. ഞാൻ പുള്ളീൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്. കാരണം ബാക്കി യൂട്യൂബേഴ്സിനേക്കാളും എനിക്കെന്തോ കുറച്ച് ഇഷ്ടം ഇങ്ങേരോടുണ്ട്. അത് ഇങ്ങേര് ഓരോ സ്ഥലത്ത് പോയിട്ട് അതിനെക്കുറിച്ച് വിവരിക്കുന്ന കാര്യങ്ങളാണോ അതോ ഇങ്ങേര് ആ വീഡിയോ എടുക്കുന്ന ശൈലിയാണോ എന്തോ, എനിക്ക് ഇങ്ങേരുടെ വീഡിയോ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുറച്ച് നാളുകളായിട്ട് ഇങ്ങേർക്ക് വ്യൂസ് ഭയങ്കര കുറവാണ് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷമൊക്കെ വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്ന മനുഷ്യനെ ഇപ്പോൾ ലാസ്റ്റ് ആക്കി ആയപ്പോൾ തന്നെ എൺപത്തിനാലായിരം അറുപത്തിനാലായിരം അത്രയ്ക്ക് വെച്ച് വ്യൂസ് ഉള്ളൂ. അപ്പം പറഞ്ഞു വന്നത് ഇങ്ങേരെക്കുറിച്ച് ഒരു അലിഗേഷനും പിന്നെ ഇങ്ങേരെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പം പുള്ളി തന്നെ പുള്ളിൻ്റെ വീഡിയോയിലൂടെ പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് സന്തോഷ് ജോർജ് കുളങ്ങര സാറുമായിട്ട് ബന്ധപ്പെട്ട് ഈ സുജിത്ത് ഭക്തനെ ഒരു പുള്ളി കമ്പാരിസൺ ചെയ്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. നല്ല രീതിയിലാണ് ആ ഫേ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. പക്ഷേ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ, അതായത് നമ്മൾ യൂട്യൂബിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫേസ്ബുക്കിലുള്ള അമ്മാവന്മാർ കുറച്ചുകൂടി ഭീകരമായ രീതിയിൽ കമൻ്റ് ഇടുന്ന ആൾക്കാരാണ്. അതൊരു മാന്യവും ഒരു മര്യാദയും ഇല്ലാതെ കമൻ്റ് ഇടുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മൾ ഇവരുടെ രണ്ടുപേരുടെയും ഈ വീഡിയോ എടുക്കുന്ന ശൈലി തന്നെ നോക്കിയാൽ അറിയാം, Sujithbhakthan എടുക്കുന്നത് വേറൊരു സ്റ്റൈലാണ്, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാർ എടുക്കുന്നത് വേറൊരു സ്റ്റൈലിലാണ്. രണ്ടും രണ്ട് സ്റ്റൈലിലാണ് വീഡിയോസ് എടുക്കുന്നത്. നമ്മൾ പറയില്ല, ഒരു വയലൻസ് സിനിമയും ഒരു റൊമാൻറ്റിക് സിനിമയും കൂടി വെച്ചിട്ട് ഏതാണ് നല്ലതെന്ന് പറയാൻ പറയുമ്പം നമ്മൾ പറയും രണ്ടും രണ്ട് കാറ്റഗറിയാണ്. അപ്പോൾ നമുക്കത് പറയാൻ പാടാണ് ഏതാണ് നല്ലതെന്ന്. ഇത് രണ്ടും നല്ലതാണ്, കാണുന്നവർ മാത്രം കണ്ടാലും മതി. അപ്പം ഇങ്ങനെക്കുറിച്ച് ഒരാൾ ഒരു കമ്പാരിസൺ ചെയ്തൊരു സാധനം ഇട്ട് നല്ല ഉദ്ദേശത്തോടു കൂടി ഒരു പോസ്റ്റ് ഇട്ട് കഴിയുമ്പം അതിന് താഴെ ഇത്തരത്തിലുള്ള ഭീകരമായ രീതിയിലുള്ള negative comments. Last Sujith Bhakthan തന്നെ ആ കമൻറ്റ് ആ പോസ്റ്റ് ഇട്ടയാളെ വിളിച്ചു പറഞ്ഞ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു ആ പോസ്റ്റ്. അപ്പോൾ എന്തൊരവസ്ഥയായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കുക. എട്ട് വർഷമായി യൂട്യൂബിൽ പുള്ളി ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ സ്റ്റൈലും കാര്യങ്ങളും ഇതുവരെ അറിയാത്ത കുറേ മനുഷ്യന്മാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ എന്താണെങ്കിലും മറ്റൊരു അലിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോട്ടയത്ത് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനത്തിന് പോയിട്ട് പതിനായിരം രൂപ കൊടുത്തിട്ട് അത് പോരാ എന്ന് പറഞ്ഞ് ഇരുപത്തയ്യായിരം രൂപ എണ്ണി മേടിച്ചു എന്നുള്ളതായിരുന്നു ഒരു അലിഗേഷൻ. അത് ഇട്ട ആളെ ആ ഹോട്ടലിൻ്റെ ഉടമസ്ഥനും അറിയത്തില്ല, സുജിത് ഭക്തനും അറിയത്തില്ല. അങ്ങനെ ഒരാളെ ഇങ്ങേരുടെ ഫേസ്ബുക്കൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ യു കെയിലെങ്ങാണ്ട് സെറ്റിലായിട്ടുള്ളൊരു മനുഷ്യനാണെന്ന് മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ പേരെന്തുണ്ട്, എന്താ എൽദോസ് എന്താ എന്തോ ഒരു പേരുണ്ട് കേട്ടോ പുള്ളീൻ്റെ. അപ്പം സുജിത് ഭക്തൻ്റെ ചാനലിൽ പുള്ളീൻ്റെ ഫോട്ടോയൊക്കെ വലിയ നന്നായിട്ട് എടുത്ത് കാണിച്ചു വെച്ച് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം Sujithbhakthan ഒരാളെക്കുറിച്ച് ഒരു പ്രത്യേകിച്ചൊരു ഒരു കുറച്ച് സെലിബ്രിറ്റി ആയിട്ടുള്ള ആളെക്കുറിച്ച് അനാവശ്യമായ രീതിയിൽ ഇത്തരത്തിലുള്ള അലിഗേഷൻസ് ഉന്നയിക്കുമ്പം അത് പൈസ മേടിച്ചത് മാത്രമല്ല, അത്രയും പൈസ തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ഹോട്ടലിനെതിരെ നെഗറ്റീവ് കമൻസ് ഇടും അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂ ചെയ്യുമെന്ന് Sujithbhakthan പറഞ്ഞു പോലും.
അതിനുശേഷം ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഹോട്ടലിൽ പൂട്ടിയും പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വായിക്കുന്നവർക്ക് തോന്നും, ഓ എന്നാൽ അത് ശരിയായിരിക്കാം, അല്ലെങ്കിൽ ശരിയായിരിക്കും എന്നുള്ള രീതിയിൽ തോന്നും. പക്ഷേ Sujithbhakthan Sujithbhakthan തന്നെ പറഞ്ഞിട്ടുണ്ട്, പതിനായിരം രൂപ മേടിച്ചോ ഇരുപത്തയ്യായിരം രൂപ മേടിച്ചോ പുള്ളി ഒരു വീഡിയോ ചെയ്യാറില്ല. കാരണം പുള്ളീൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കത്താണ് കേട്ടോ. ഒരു അമ്പതിനായിരം രൂപയായിരിക്കാം, ഒരു ലക്ഷം രൂപയായിരിക്കാം. നമ്മൾ ഈ യൂട്യൂബേഴ്സൊക്കെ ആഡ് ചെയ്യുന്ന കാണത്തില്ലേ, അപ്പോൾ അവരുടെ ഒന്നും പൈസ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ചെറിയ പൈസയൊന്നുമല്ല. അവർ യൂട്യൂബിൽ നിന്ന് ഒരു മാസം കൊണ്ടുണ്ടാക്കുന്ന പൈസ ഒരു പ്രൊമോഷനിലൂടെ അവരുണ്ടാക്കും. അപ്പോൾ ഏകദേശം ഊഹിച്ചാൽ മതി അത്രയൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപതിലാണ് ഈ സംഭവം. അതിനുശേഷം Sujithbhakthan ഇതിൻ്റെ ഓണർക്ക് മെസ്സേജ് അയച്ചു. അതായത് ഓണറാണോ ഇയാളെ പറഞ്ഞു വിട്ടതെന്ന് അറിയണമല്ലോ. അപ്പോൾ ഓണർക്ക് ഇങ്ങനെ ഒരാളെ അറിയില്ല. പിന്നെ ഓണർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ കാശ് നിങ്ങൾക്ക് വളരെ കൃത്യമായി ഞാൻ തന്നു, നിങ്ങൾ നല്ല രീതിയിൽ ജോലി എടുത്തു. പിന്നെ കൊറോണ വന്നതുകൊണ്ടാണ് ആ ഹോട്ടൽ അടച്ചു പൂട്ടേണ്ടതായിട്ടുള്ളൊരവസ്ഥ വന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും അത് നല്ല രീതിയിൽ തുടർന്ന് പോകുന്നൊരു ഹോട്ടലായിരുന്നിരിക്കാം. അത് Sujithbhakthan ഇട്ട വീഡിയോയ്ക്കാണെങ്കിലും എട്ട് ലക്ഷത്തിന് മേളിൽ വ്യൂസ് ഉണ്ടായിരുന്നൊരു വീഡിയോ ആണ് ആ ഹോട്ടലിൻ്റെ വീഡിയോ. അപ്പം കൊടുത്ത കാശിനുള്ള പണി Sujithbhakthan എടുത്തിട്ടുണ്ട്, അതിനുള്ള വ്യൂസും അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കൊറോണ കാരണം ഒരുപാട് പേര് അങ്ങനെ ഇതായിട്ട് പോയിട്ടുണ്ട്, ഈ അടച്ചുപൂട്ടി പോകുന്ന ഒരവസ്ഥയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും അറിയാതെ ഒരാളെക്കുറിച്ച് വെറുതെ വന്ന്, അതായത് എന്നിട്ട് കമൻ്റ് ഇട്ടയാൾ വേറൊരു കോമഡി കാണിച്ചിട്ടുണ്ട്, ആവശ്യമില്ലാതെ അതിനകത്തേക്കും ഈ സന്തോഷ് ജോർജ് കുളങ്ങരേനെ വലിച്ചിട്ടേക്കുവാണ്. നിങ്ങളെ പോലെയല്ല സന്തോഷ് ജോർജ് കുളങ്ങര, ഞാനും സന്തോഷ് ജോർജ് കുളങ്ങരയും ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ്. അപ്പം സന്തോഷ് ജോർജ് കുളങ്ങര ഇങ്ങേരും വലിയ സുഹൃത്തുക്കളാണെന്ന് അറിയിക്കാനായിട്ടായിരിക്കാം ആ കമൻറ്റ് കൊണ്ടൊന്നും വലിയ കാര്യത്തിലിട്ടത്. എന്താണെങ്കിലും പുള്ളീൻ്റെ മുഖവും വെച്ചിട്ടാണ് Sujithbhakthan ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും നന്നായി, പുള്ളീനെ അറിയുന്നവർക്കൊക്കെ മനസ്സിലാവട്ടെ പുള്ളീൻ്റെ കുത്തിക്കഴുപ്പ് സ്വഭാവം. പിന്നെ സുജിത് ഭക്തൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ സുജിത് ഭക്തന് വ്യൂസ് കുറവാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ Sujithbhakthan ഭയങ്കര തന്ത്രപൂർവമായി ഈ വീഡിയോയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ആദ്യം ഇൻട്രോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നു, അതിനുശേഷം പറയുന്നു ഈ വീഡിയോയിൽ ഞാൻ യാത്രയുടെ ഇടയ്ക്ക് കാര്യങ്ങൾ പറയും, അപ്പം അത് നിങ്ങൾ കേട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഓരോ പോർഷനായിട്ടാണ് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അപ്പം എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് മിനിറ്റ് കണ്ടുള്ള വീഡിയോ ആണ്. അപ്പം ആൾക്കാർ മൊത്തം ഇരുന്ന് കാണും ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് എന്താണ് എന്താണ് എവിടെയാണ് പറയുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പം Sujithbhakthan എന്താണ് പറയുന്നതെന്ന് കാണാൻ വീഡിയോ മൊത്തം ഇരുന്ന് കാണും. അപ്പം അതിനനുസരിച്ചുള്ള വാച്ചിങ് അവറും വ്യൂസും കൂടിക്കൊണ്ടിരിക്കും, യൂട്യൂബ് തന്നെ റെക്കമെൻഡേഷൻ കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷേ അതൊരു തെറ്റായിട്ടുള്ള കാര്യമല്ല, അത് ഭയങ്കര തന്ത്രപൂർവമായ കാര്യമാണെന്ന് നമുക്ക് പറയാൻ കേട്ടോ. അതായത് പുള്ളീൻ്റെ വീഡിയോ എല്ലാവരെയും കാണിക്കുക, അതിന് തന്ത്രപൂർവമായിട്ട് പുള്ളി ചെയ്ത കാര്യമാണത്. അതിനകത്ത് വലിയ കുറ്റപ്പെടുത്താനുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വേണ്ടവർ കണ്ടാൽ മതി, ആവശ്യമില്ലാത്തവർ കാണണ്ട.
ആ രീതിയാണ്. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബറാണ് Sujithbhakthan. അതുപോലെ തന്നെ സുജിത്ത് ഭക്തനെ മറ്റ് യൂട്യൂബേഴ്സുമായിട്ട്, പ്രത്യേകിച്ച് ഹിച്ച് ഹൈക്കിംഗ് നൊമാദൊക്കെ ആയിട്ട് കമ്പാരിസൺ ചെയ്യുന്നതായിട്ട് പറയുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെയും ഈ ട്രാവലിംഗ് സ്റ്റൈല് വേറെ രീതിയാണ്. ഹിച്ച് ഹൈക്കിംഗ് നൊമാദ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അഡ്വഞ്ചറായിട്ട് യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ Sujithbhakthan അങ്ങനെയല്ല. Sujithbhakthan കുറച്ചും കൂടി സേഫ് സോണിൽ നിന്നുകൊണ്ട് യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ ഒരു താല്പര്യം അനുസരിച്ച് എനിക്ക് ഹിച്ച് ഹൈക്കിംഗ് നൊമാദിനേക്കാളും വീഡിയോ കാണാൻ ഇഷ്ടം സുജിത്ത് ഭക്തൻ്റെ വീഡിയോസാണ്. അത് ആ Sujithbhakthan കാണിക്കുന്ന ലക്ഷറി ഐറ്റംസ് ആണോ, അല്ലെങ്കിൽ നമ്മളൊരു Sujithbhakthan തന്നെ പറയുന്നത് നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പം എങ്ങനെ പോകാൻ പറ്റുമെന്നുള്ളത് കാണിക്കുന്നൊരു ഉത്തമ ഉദാഹരണമാണ് സുജിത്ത് ഭക്തൻ്റെ വീഡിയോ. പക്ഷേ ഹിച്ച് ഹൈക്കിംഗ് നൊമാദ് അങ്ങനെയല്ല. ഒരു സിംഗിൾ ട്രാവലറിന് എങ്ങനെ അഡ്വഞ്ചറായിട്ട് യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഹിച്ച് ഹൈക്കിംഗ് നൊമാദ് കാണിക്കുന്നത്. അതുപോലെ തന്നെയാണ് പലരും പല ടൈപ്പിലുള്ള വീഡിയോസും പല സ്റ്റൈലിലുള്ള വീഡിയോസുമാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരാളെ വെച്ച് മറ്റൊരാളെ കമ്പാരിസൺ ചെയ്ത് പ്രത്യേകിച്ച് യൂട്യൂബിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ വിമർശിക്കേണ്ടവർക്ക് വിമർശിക്കുക, വളരെ നല്ല രീതിയിൽ വിമർശിക്കുക. അല്ലാതെ ആവശ്യമില്ലാതെ ഓരോ വൃത്തികെട്ട കമൻറ്റുകളും പറഞ്ഞ് വീട്ടിലിരിക്കുന്നവരെയും പറഞ്ഞ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കൊള്ളാം.